Visual മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിജോയ് തോമസ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പൂച്ചുണ്ണിപ്പാടം ഭാഗത്താണ്. അതായത് പൂച്ചുണ്ണിപ്പാടത്തിന്റെയും പെരിഞ്ചേരിയുടെ ഒക്കെ ഇടയിലായിട്ടാണ് നിൽക്കുന്നത്. നല്ല അടിപൊളി ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് 100 മീറ്ററാണ് ഇവിടേക്കുള്ള ദൂരം. എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. നമ്മുടെ saint Patrick's international school, ICSE സിലബസിന്റെ, അതുപോലെ തിരുവുള്ളക്കാവ് ക്ഷേത്രം, പെരിഞ്ചേരി പൂച്ചുണ്ണിപ്പാടം പള്ളി, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. 5 സെന്റ് മുതലാണ് പ്ലോട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ 5 മീറ്റർ വഴിയാണ് വരുന്നത്. ടാറിംഗ് റോഡാണ്, കറണ്ട് കണക്ഷനും എല്ലാ സൗകര്യങ്ങളുള്ള പ്ലോട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് പ്ലോട്ടുകളൊക്കെ ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ പ്ലോട്ടുകൾ വരുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ 5 സെന്റ് മുതൽ നമുക്ക് പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. 5 മീറ്റർ ടാർ റോഡാണ് വരുന്നത്. അപ്പോൾ ഇതാണ് പ്ലോട്ടുകൾ. 5 സെന്റോ 10 സെന്റോ 20 സെന്റോ എത്ര സെന്റായിട്ട് നമുക്ക് മേടിക്കാം. സെന്റിന് 4.5 ലക്ഷം മുതലാണ് വില സ്റ്റാർട്ട് ചെയ്യുന്നത്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. Thank.